കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യ ദിവസത്തെ വൈകുന്നേരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മത്സരങ്ങളൊക്കെയും രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേദികളിൽ വ്യക്തിഗത ഐറ്റങ്ങളും ഡാൻസും അത്തരത്തിലെല്ലാ ഐറ്റങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈസ്കൂൾ വിഭാഗം അറബിക് മത്സരത്തിൽ അറബിക് ക്വിസിൽ ഒന്നാം സ്ഥാനം നേടിയ ഫിദയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഹായ് ഫിദ, ഒന്നാം സ്ഥാനം നേടിയല്ലേ? അറബിക് ക്വിസ് അല്ലേ ഐറ്റം? ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നടുവിൽ എച്ച് എസ് എസ്.
ഈ അറബിക് ക്വിസ് അല്ലാതെ മറ്റേതെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഈ ജില്ലാ കലോത്സവത്തിലേക്ക് വന്നിട്ടുണ്ടോ?
ജില്ലാ കലോത്സവത്തിൽ ഇത്തവണ പ്രസംഗം, അറബിക് പ്രസംഗം, അറബിക് സംഭാഷണം, അറബിക് ഉപന്യാസം, ഇത് ഈ ഐറ്റം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ വന്നിട്ടുണ്ട്. അറബിക് ഉപന്യാസത്തിനും പ്രസംഗത്തിനും ക്വിസിനും വന്നിട്ടുണ്ട്.
ജില്ലാ ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോ ഇപ്പോ ഏതൊക്കെ ഐറ്റങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് നിലവില്?
അറബിക് ഉപന്യാസം കഴിഞ്ഞു, പിന്നെ ക്വിസും കഴിഞ്ഞു.
ക്വിസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്വിസിൽ നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് കിട്ടി. ഉപന്യാസത്തിന്റെ റിസൾട്ട് വന്നോ?
ഇല്ല, ഉപന്യാസ റിസൾട്ട് വന്നു.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ വിജയിയല്ലേ അല്ലേ ഉപന്യാസത്തിലെ? അപ്പൊ ഇപ്ര ഇപ്രാവശ്യം എന്ത് തോന്നുന്നു ഉപന്യാസത്തില്? ആ ഒരു വിജയം കൈവരിക്കാൻ വേണ്ടി പറ്റുമോ?
വിഷയം ലഹരിയാണ് വിഷയം വന്നത്. നന്നായി എഴുതിയിട്ടുണ്ട്.
അവര് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടല്ലേ, നമുക്ക് സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പോ സാറ് സ്കൂളിലെ സാറാണോ?
ആ, ഞാൻ അറബി പഠിപ്പിക്കുന്നത്.
സാർ പേര്?
എൻ്റെ പേര് ഫാസിൽ.
ആ, അറബി പഠിപ്പിക്കുന്ന സാറാണല്ലേ?
അറ- അറബി പഠിപ്പിക്കുന്നത്.
അപ്പോ ഈ ഒരു ക്വിസിന്റെ ഒക്കെ പിന്നാമ്പുറത്ത് സാറുണ്ടാവുമല്ലോ അല്ലെ, ഈ ഒരു നോളജിനൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട്?
ആ ആ തീർച്ചയായിട്ടും ഫിദൻ്റെ പേരൻസ് നല്ല സപ്പോർട്ടുള്ളതായിരുന്നു.
ആ
അതുപോലെ തന്നെ സ്കൂളിൽ എച്ച് എം ആണെങ്കിലും മറ്റ് ക്ലാസ് ടീച്ചർ അടക്കമുള്ള അധ്യാപകരാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഫിദയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
ആ
പിന്നെ ഈ കഴിഞ്ഞ ശാസ്ത്രമേളയിൽ പിന്നെ വാർത്താ വായന മത്സരത്തിൽ സോഷ്യൽ സയൻസിലേക്ക് ജില്ലയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാസ്കരാചാര്യ മാത്സിൻ്റെ ഒരു പേപ്പർ പ്രസൻറ്റേഷനിൽ ജില്ലയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നാലോളം മത്സരങ്ങളുണ്ട്. കഴിഞ്ഞ വർഷവും മൂന്ന് മത്സരത്തിൽ ജില്ലയിൽ പങ്കെടുത്തിരുന്നു. അതിൽ ക്വിസ് മത്സരം തേർഡായിരുന്നു. അതുപോലെ തന്നെ പ്രസംഗത്തിന് തേർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഉപന്യാസത്തിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് നേടുകയും ചെയ്തിട്ടുണ്ട്. ഫിദ ആ, പഠനത്തിലും നിലവിൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടിയാണ്. അപ്പോൾ പഠനത്തിലും അതുപോലെ തന്നെ പാഠ്യേതര പ്രവർത്തനത്തിലും മികച്ച ഒരു പെർഫോമൻസ് തന്നെയാണ് ഫിദ ഇരിക്കുന്നത്.
കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോ ഇനിയിപ്പോ ഇനി നടക്കാനുള്ള ഏത് ദിവസങ്ങളിലാണ് ഇനി മറ്റു മത്സരങ്ങൾ നടക്കാനുള്ളത്?
ഒന്ന് വെള്ളിയാഴ്ചയും പിന്നെ ശനിയാഴ്ചയും.
ഈ അറബിക് ഐറ്റത്തിനോട് എന്താ ഒരു താല്പര്യം തോന്നാൻ കാരണം? അറബിക് ക്വിസ്, അറബിക് ഉപന്യാസം, അത്തരത്തിലൊരു താല്പര്യം തോന്നാനുള്ള കാരണം എന്താ?
സാറ് വളർത്തിക്കൊണ്ട് വന്നതാണ്.
ആ,
അറബിക്കിൽ വലിയ മുമ്പിലൊന്നും ആയിരുന്നില്ല. പിന്നെ സാറിങ്ങനെ ഓരോന്നും പഠിപ്പിച്ച് പഠിപ്പിച്ച് അങ്ങനെ എത്തിയത്.
അങ്ങനെ ഒരു താല്പര്യം കൂടിയതാണല്ലേ? ഈ അറബിക് ഐറ്റങ്ങളല്ലാതെ മറ്റ് മലയാളത്തിൽ ഏതെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? മറ്റു ഭാഷകളിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഒന്ന് ശാസ്ത്രമേളക്ക് വാർത്താവായന മത്സരത്തിന് പോയി.
ആ,
മാത്സിൻ്റെ ഏഹ് ഭാസ്കരാചാര്യ സെമിനാർ.
ആ ആ അത്തരത്തില്. അപ്പോ ഈ നമ്മുടെ ലാംഗ്വേജ് നോക്കുമ്പോൾ അറബിയാണ് കൂടുതൽ ഒന്നുകൂടെ ഈ മത്സര ഐറ്റങ്ങളൊക്കെ താല്പര്യം കൂടുതൽ അല്ലേ? അപ്പൊ ഇനിയിപ്പോ രണ്ട് മത്സരങ്ങൾ നടക്കാനുണ്ട് അത്രേ അല്ലേ?
ഇത് മാത്രമല്ല, കഴിഞ്ഞ കലോത്സവത്തിൽ സബ് ജില്ലയിൽ ഒപ്പന അത്തരം ഐറ്റങ്ങളിലും സ്റ്റേജ് മറ്റു ഐറ്റങ്ങളിലും പിന്നെ ഗ്രൂപ്പിനങ്ങളിലും താല്പര്യമുള്ള ആളാണ്.
ആ അതാ അത് മറ്റ് ഐറ്റങ്ങളോട് താല്പര്യം ഉള്ള ഒരാളാണല്ലേ?
എല്ലാ മേഖലയിലും ഉണ്ട്. നല്ലൊരു അനൗൺസറാണ്.
ഉണ്ട്. അതെ, അപ്പോ എല്ലാ മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നന്നായിട്ട് എഴുതും എല്ലാ മേഖലയിലും.
യഥാർത്ഥത്തിൽ നമുക്ക് ഈ ജില്ലയിലേക്ക് ജില്ലാ ഈ കലോത്സവ വേദിയിൽ ജില്ലാ സ്റ്റേറ്റ് എന്നുള്ളതല്ലല്ലോ ജീവിതത്തിൽ നമുക്ക് മറ്റേ ഈ മേഖലകളൊക്കെയും എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നൊരു ഇതാണല്ലോ കഴിവുകൾ എന്ന് പറയുന്നത്, അങ്ങനെയല്ലേ? അപ്പോ ഇനിയിപ്പോ സ്റ്റേറ്റിലേക്കാണെങ്കിലും ഇനിയിപ്പോ ഉപന്യാസത്തിലും ഫിദ വിചാരിച്ചതുപോലെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവട്ടെ, എ ഗ്രേഡോട് കൂടി തന്നെ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി സാധിക്കട്ടെ, മറ്റ് ഐറ്റങ്ങൾക്കും അതുപോലെ തന്നെ നല്ല വിജയം കൈവരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.